Hello, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് വിനായക ചതുർത്ഥി ദിനമാണ്. അപ്പൊ ഞങ്ങള് രാവിലെ അമ്പലത്തിൽ പോവാണ് കേട്ടോ. അപ്പൊ ശരത്തേട്ടൻ വരുന്നില്ല, പിക്കുമോനും വരുന്നില്ല. അവനിപ്പൊ ജസ്റ്റ് അങ്ങ് പനി അങ്ങ് മാറിയല്ലേ ഉള്ളൂ. അപ്പൊ രാവിലെ അങ്ങ് എണീറ്റ് തലയൊക്കെ കുളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ വീണ്ടും കോൾഡൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങള് പിക്കുവിനോട് വരണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ശരത്തേട്ടൻ അവന് കൂട്ടിരിക്കാന്ന് പറഞ്ഞു കേട്ടോ. എനിക്കാണെങ്കിൽ അമ്പലത്തിൽ പോകേണ്ട ഒരു സമാധാനവുമില്ല. അപ്പൊ ഞാനും തനുക്കുട്ടിയും കൂടിയിട്ടാണ് പോകുന്നത്. എന്നിട്ട് കുറച്ച് നേരത്തെ എന്നൊന്നും പറയാനില്ല, ഇവിടെ ശരിക്കും 9 മണിയൊക്കെ ആവും കേട്ടോ അവിടുത്തെ പൂജയും കാര്യങ്ങളൊക്കെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ. ഭഗവാനൊക്കെ കുളിപ്പിച്ച് വസ്ത്രം മാറ്റിച്ച് പൂവുകൊണ്ടൊക്കെ ഇങ്ങനെ അലങ്കരിച്ചൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ച് ലേറ്റ് ആവും ഇവിടുത്തെ നമ്മൾ പോകുന്ന അമ്പലം കേട്ടോ. അപ്പൊ അത് കാരണം കൊണ്ട് അത്ര നേരത്തെ പോണം എന്നൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഞാനും തനുക്കുട്ടിയും കൂടി പോയി ഒന്ന് തൊഴുത് ഭഗവാനെ കണ്ടിട്ട് വരാം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ എല്ലാവർക്കും വിനായക ചതുർത്ഥി ആശംസകൾ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി ഞങ്ങളിതാ ഈ ചേച്ചിയുടെ അടുത്തുനിന്ന് എരിക്കിൻ്റെ പൂമാല വാങ്ങിക്കുകയാണ് കേട്ടോ. അപ്പോൾ എരിക്കൻ പൂവ് നിങ്ങൾ കണ്ടിട്ടില്ലേ, ഈ റോഡിൻ്റെ വക്കത്തൊക്കെ നിൽക്കുന്നത് വയലറ്റും കാണും വെള്ളയും കാണും. വെളുത്ത പൂവാണ് നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നത്. ഗണപതി ഭഗവാനാണെങ്കിലും ശിവഭഗവാനാണെങ്കിലും പ്രിയപ്പെട്ട മാലകളിൽ ഒന്നാണ് കേട്ടോ എരിക്കും പൂവ് കൊണ്ടുള്ള മാല. അത് നമ്മൾ അർപ്പിക്കുന്നത് ഭയങ്കര നല്ലതാണ് നമുക്ക്. അപ്പം ഞാൻ അതൊരെണ്ണം വാങ്ങിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജിയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും മാനസികമായിട്ട് വിഷമങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഈ എരിക്കിൻ്റെ മാല പൂ കെട്ടിയിട്ട് ഗണപതി ഭഗവാനോ അല്ലെങ്കിൽ ശിവഭഗവാനോ അർപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ എരിക്കിൻ്റെ ചെടി വെച്ച് പിടിപ്പിക്കുന്നതും നല്ലതാണ്. നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളും ദൃഷ്ടി ദോഷവും ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ, നെഗറ്റിവിറ്റി, ഇങ്ങനത്തെ എന്തെങ്കിലും ദുഷ്ടശക്തികളുടെ ഇതൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ആ ഒരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എരിക്കിൻ്റെ ചെടി വളർത്തിയാൽ മതി കേട്ടോ. ഇതൊക്കെ വായിച്ചും കണ്ടും കേട്ടിട്ടുള്ള അറിവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തി. അപ്പോൾ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് കറക്റ്റ് ദാ പൂജ സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഭഗവാന്റെ ഒരു രൂപം ഫ്രണ്ടിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഭഗവാൻ ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ നേദ്യങ്ങളായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പൂജ സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കറക്റ്റ് സമയത്താണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തിയത്. എല്ലാവരും അവനവൻ കൊണ്ടുവന്ന മാലകൾ അവിടെ സമർപ്പിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കൊടുത്ത മാലയാണ് കേട്ടോ ഭഗവാന്റെ ആ കിരീടത്തിൻ്റെ മേലെ ചാർത്തിയിട്ടുള്ളത്. എനിക്കത് ഭയങ്കര സന്തോഷമായി. പിന്നെ നമുക്ക് എല്ലാവർക്കും ആ പൂജയിൽ പങ്കെടുക്കാൻ പറ്റും. നമ്മളെ കൊണ്ട് മന്ത്രങ്ങളെല്ലാം ഉരുവിടിപ്പിക്കും. പിന്നെ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞ് ചെയ്യിപ്പിക്കും കേട്ടോ. എല്ലാവർക്കും ചെയ്യാനുള്ള അവസരം കൊടുക്കുകയും ചെയ്യും. അത് കാരണം കൊണ്ട് എനിക്ക് ഇവിടുത്തെ അമ്പലങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് ഞാനും തനുക്കുട്ടിയും ദേ ഇവിടെ നിൽക്കുമായിരുന്നു. ഞങ്ങൾ കുറച്ച് സമയം അമ്പലത്തിൽ സ്പെൻഡ് ചെയ്തിട്ടാണ് തിരിച്ചു പോകുന്നത് കേട്ടോ. ഇവിടെ ശിവനാണ് മെയിൻ പ്രതിഷ്ഠ എങ്കിലും ഗണപതിയും സുബ്രഹ്മണ്യൻ്റെയും കൂടി പ്രതിഷ്ഠകൾ ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പൊ ഞാൻ അമ്പലത്തിൽ പോയി വന്നു. ഇനി നമ്മൾ നമ്മുടെ വീട്ടിൽ വലിയ കാര്യമായിട്ടൊന്നുമല്ല ചെയ്യുന്നത്. അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മൾ വ്രതമൊക്കെ എടുക്കണം. അപ്പൊ നമ്മുടെ വീട്ടിലെ ഗണപതിക്ക് ഞാൻ എന്താ പറയാ ഒരു നിവേദ്യവും വിളക്ക് കത്തിച്ച് അങ്ങനെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതാ മാല ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇത് ഭഗവാന് ഇട്ട് കൊടുക്കാം. ഒരു മാല ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സ് നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും നിവേദ്യമായിട്ട് വെക്കാം. മധുരം വെക്കണം എന്നൊക്കെ പറയും. അപ്പൊ മധുരവും ഫ്രൂട്ട്സും ആണ് ഞാൻ വെക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ പായസം ഉണ്ടാക്കുന്നുണ്ട്, അതായിട്ടില്ല, അതും കൂടി ഞാൻ വെക്കും കേട്ടോ. അപ്പൊ 3 തരായില്ലേ, അങ്ങനെയാണ് നമ്മൾ നിവേദ്യം അർപ്പിക്കുന്നത് കേട്ടോ. അപ്പൊ അതിനു മുന്നേ നമുക്ക് വിളക്ക് കത്തിക്കാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമോസ്തുതേ. കറുകപ്പുല്ലില്ലേ, കറുകപ്പുല്ല് ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. കറുകപ്പുല്ല് നമുക്കിവിടെ നമ്മുടെ മുറ്റത്ത് ഇഷ്ടംപോലെ ഉണ്ട്. അപ്പൊ ആ കറുകപ്പുല്ല് പിന്നെ സ്വീറ്റ്സ് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫ്രൂട്ട്സ് വെച്ചു, ഇനി സ്വീറ്റ്സ് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പൊ പായസം വെക്കുന്നുണ്ട് കേട്ടോ നിവേദ്യമായിട്ട്. നമ്മൾ വിളക്ക് വെച്ചു, ഇനി ധൂപം കത്തിക്കേ. അപ്പൊ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ ഞാൻ എങ്ങനെ ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഭഗവാൻ ഇതാ മാല ചാർത്തിയിട്ടുണ്ട്, കറുകപ്പുല്ല് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ചെറിയ 2 ഗണപതിയും കൂടി ഉണ്ട്, അപ്പൊ അവർക്കും പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ 5 തിരിയിട്ടിട്ടാണ് വിളക്ക് കത്തിച്ചിരിക്കുന്നത്. വിളക്കിന് ചുറ്റും പൂവിട്ടിട്ടുണ്ട്. അതുപോലെ നിവേദ്യമായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ അർപ്പിക്കണം. അപ്പൊ ഭഗവാന് ഇഷ്ടപ്പെട്ടത് മധുരവും എന്താ പറയുക ഫ്രൂട്ട്സും ഒക്കെ വെക്കാം കേട്ടോ. ഞാൻ ഇതിനകത്ത് ആപ്പിളും ഓറഞ്ചും പിന്നെ അതുപോലെ സ്വീറ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ട് അത് വെച്ചിട്ടുണ്ട്. പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം വെക്കണം, അതിൽ വെളുത്ത പുഷ്പം ഇടണം, അതിട്ടിട്ടുണ്ട്. അതുപോലെ പായസമാണ് ഞാൻ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ പായസം കൂടിയും വെച്ചിട്ടുണ്ട്. ഇത്രയാണ് ഞാൻ നിവേദ്യമായിട്ട് അർപ്പിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 3 തരം എന്നുള്ള ഒരു കണക്കിന്. പിന്നെ നമ്മൾ ആരതിയൊക്കെ ഉഴിഞ്ഞായിരുന്നു. പിന്നെ ധൂപ്പ്, ഇതുപോലെ ധൂപ്പ് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം നേരെ ഇരുന്ന് ഇങ്ങനെ കത്തും. അപ്പൊ നമ്മുടെ വീടിനകത്ത് മുഴുവൻ ഇങ്ങനെ ഇതിന്റെ പുക എല്ലായിടത്തേക്കും ആക്കിയാൽ നല്ലതാണ് കേട്ടോ.
ഇതൊക്കെ നമ്മുടെ ധൂപ്പിന്റെ.
ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ ധൂപ്പ്. ഇതും കൂടി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വിളക്ക് കുറച്ചധികം നേരം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും കേട്ടോ. തീരുന്നതിനനുസരിച്ച് എണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ക്ഷിപ്രപ്രസാദിനി ഭഗവാൻ ഗണനായകോ മേ വിഘ്നങ്ങൾ തീർത്ത് വിളയാടുക സർവകാലം. സർവത്രകാരിണി സരസ്വതി ദേവി വന്നിന്നാവിൽ കളിക്കിയ കുമതേശു നിലാവ് പോലെ. ഓം ഗണപതയേ നമ.
ഓം ഗംഗണപതയേ നമ.
പിക്കുമോനും ശരത്തേട്ടനൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. തനുക്കുട്ടിക്കാണ് വീഡിയോയിലൊക്കെ വരാനായിട്ട് ഇഷ്ടമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ തനുക്കുട്ടീനെ മാത്രം കാണിക്കുന്നത് കേട്ടോ. തനുക്കുട്ടിക്കും പിക്കുമോനും ഇതിലൊക്കെ എങ്ങനെ ഇൻട്രസ്റ്റ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ അതിന് രഹസ്യമൊന്നുമില്ല. ഞാൻ എന്ത് ചെയ്യുമ്പോഴും അവരെ രണ്ടുപേരെയും എൻ്റെ കൂടെ കൂട്ടും കേട്ടോ. അപ്പം ഇന്ന് പിക്കുവിന് വയ്യാത്ത കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ അവനും വന്നിരിക്കും. തനുക്കുട്ടിക്ക് ഇതൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. അവളോട് എന്തെങ്കിലും ഒന്ന് വിളക്ക് വയ്ക്കാൻ പറഞ്ഞാലും കൂടി അവൾക്കത് ചെയ്യാനായിട്ട് അറിയാം. അത് നമ്മൾ മക്കളെ കൂടെ ഇരുത്തി പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമേ അതിനൊരു പോംവഴിയായിട്ടുള്ളൂ. അതിപ്പോൾ നാട്ടിലാണെങ്കിലും വേറെ ഏത് സ്ഥലത്ത് നമ്മൾ താമസിക്കുകയാണെങ്കിലും നമ്മുടെ രീതികൾ പിന്തുടരണം എന്നുണ്ടെങ്കിൽ നമ്മളവരെ കൂടെ ഇരുത്തി പഠിപ്പിച്ചു കൊടുക്കണം.
അപ്പൊ ഇത്രയാണ് നമ്മൾ വിഘ്നേശ്വര പൂജയായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ പോയിട്ട് പൂക്കളിടണം. പൂക്കളം ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. ഇത് ഇനി വൈകുന്നേരം വരെ ഇങ്ങനെ തന്നെ നമ്മൾ വെക്കും. അത് കഴിഞ്ഞിട്ടാണ് എടുക്കുള്ളൂ. എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം കേട്ടോ. അല്ലെങ്കിൽ ഈ വിളക്കിൽ എപ്പോഴും എണ്ണ ഒഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കണം. അത് നമുക്ക് പറ്റാവുന്ന അത്ര സമയം കത്തിച്ചാൽ മതിയാവും കേട്ടോ. പിന്നെ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഇത് കെടുത്തിയിട്ട് വൈകുന്നേരം ഒരു പ്രാവശ്യം കൂടി വിളക്ക് കത്തിച്ചാലും മതിയാവും കേട്ടോ. വിനായക ചതുർത്ഥിയായിട്ട് ഞാൻ ഇത്രയാണ് ഇന്നത്തെ ദിവസം ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ നോൺ വെജ് ഒന്നും കഴിക്കില്ല, വെജിറ്റേറിയൻ ഫുഡാണ് കഴിക്കേണ്ടത് കേട്ടോ. അത്രയേ ഉള്ളൂ.
ഇനി ഇതൊക്കെ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നൊക്കെയുള്ളത് നിങ്ങളൊന്ന് കമൻസായിട്ട് അറിയിച്ചോളൂ. നിങ്ങളുടെ കമൻറ്റ് വായിക്കുന്നതല്ലേ എനിക്കൊരു സന്തോഷം. അല്ലാതെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കാനാ അല്ലേ? അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനും തനുക്കുട്ടി പിക്കുമോനും ഒക്കെ കൂടി ഇതാ പൂക്കളിടാനായിട്ട് ഇരുന്നു. കുറച്ച് ദിവസമായി പൂക്കളിട്ട് തുടങ്ങിയെങ്കിലും ഇവർക്ക് രണ്ടുപേർക്ക് ഇതുവരെ പൂവ് കളമിടാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാൽ സ്കൂളും കാര്യങ്ങളൊക്കെ അല്ല. അപ്പോൾ ഇന്ന് എന്തായാലും രണ്ടുപേരും എൻ്റെ കൂടെ കൂടാമെന്ന് പറഞ്ഞു. പിക്കുത കുളിച്ച് വൃത്തിയായി, ചതുർത്ഥിയായ കാരണം കൊണ്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവന് വയ്യ, അവനിങ്ങനെ മാറിയിരിക്കുക. ഞാനെന്നാലും പറഞ്ഞു കുറച്ചിട്ടാൽ മതി, കാരണം ഇനി പൂവിൻ്റെ അലർജി അങ്ങനെയായിട്ട് കോൾഡ് അങ്ങനെ ചുമയോ തുമ്മലോ ഒന്നും വരണ്ടാന്ന് വെച്ചിട്ട് എനിക്ക് പേടിയാണ് കേട്ടോ. അവനിങ്ങനെ വയ്യാണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാനായിട്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അധികം ഒന്നും ചെയ്തില്ല, ഇച്ചിരിയൊക്കെ അവനും ഇട്ട് കേട്ടോ. അവനൊരു ക്ഷീണമൊക്കെ മാറി വരുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിലെ രണ്ട് പൂവ് അതിൽ വെച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കുറവുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ മേലെ ഉണ്ടായിരുന്ന ചെമ്പരത്തി മുഴുവൻ പൊട്ടിച്ചു കൊണ്ടുവന്നിട്ടാണ് ഇങ്ങനെ റൗണ്ടിൽ വെച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ പൂക്കളം. ഞാനും തനുക്കുട്ടിയും പിക്കുമോനൊക്കെ കൂടി ഇട്ട പൂക്കളം. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഉച്ചയ്ക്ക് ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാനും ശരത്തേട്ടനും കൂടിയിട്ട് ഇതാ കല്യാൺ നഗറിലേക്കൊന്ന് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തിനാണ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരത്തേട്ടന് ഓണക്കോടി എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. മക്കളെ അവരുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഗണപതിയുടെ ഇതൊക്കെയല്ലേ. അപ്പോൾ അവർ ഇനി വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനും ശരത്തേട്ടനും കൂടി ധൈര്യമായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വാൻ ന്യൂസൻ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് പീറ്റർ ഇംഗ്ലണ്ട്, പിന്നെ LP, ഇവിടെ നിന്നൊക്കെയാണ് ശരത്തേട്ടൻ ബ്രാൻഡഡ് ആയിട്ടുള്ള ടീഷർട്ട്സ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ എല്ലാ കടകളും ഒരുമിച്ചുണ്ട്, അവരുടെ മാത്രം ഷോറൂംസ് ആയ കാരണം കൊണ്ട് കുറച്ചധികം കളക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ആദ്യം മാന്യൂസനിൽ കയറി, അവിടെ ഇഷ്ടപ്പെട്ടില്ല. കോളറുള്ള ടീഷർട്ട്സാണ് നോക്കുന്നത്, അതും പ്രിൻറ്റഡ് വേണം എന്നൊക്കെ ഒരാഗ്രഹം. അപ്പോൾ ഇപ്പോൾ ഓഫീസിലേക്കൊക്കെ കോളറായിട്ടുള്ള ടീഷർട്ട്സാണ് നോക്കുന്നത് കേട്ടോ. നമ്മുടെ കയ്യിലാണെങ്കിൽ എല്ലാം റൗണ്ട് നെക്കാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പീറ്റർ ഇംഗ്ലണ്ടിലെത്തി. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കോളറുള്ള ടീഷർട്ട്സൊക്കെ കണ്ടെങ്കിലും ഇത്തവണ എല്ലാം റൗണ്ട് നെക്കായിരുന്നു. ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ, നല്ല നല്ല ടീഷർട്ട്സ് ഉണ്ട്. അപ്പോൾ എന്തായാലും എടുക്കുക, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നോക്കി. പ്ലെയിൻ ടീഷർട്ട്സ് എനിക്ക് വലിയ താല്പര്യമില്ല, ശരത്തേട്ടന് ഏതായാലും കുഴപ്പമില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ ഇന്നന്ന ബ്രാൻഡുകൾ മാത്രമേ ഉപയോഗിക്കുള്ളൂ എന്നുള്ളൊരു നിർബന്ധമുണ്ട് കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് നമ്മളിങ്ങനെ തപ്പിത്തെരഞ്ഞ് പീറ്റർ ഇംഗ്ലണ്ടിൽ കൂടെ ഇങ്ങനെ കറങ്ങുകയാണ്. ഷർട്ട്സിൻ്റെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു, ഒരുപാട് ഷർട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ശരത്തേട്ടൻ്റെ ഷർട്ടൊക്കെ ഒരുപാട് ഇരിക്കുന്ന കാരണം കൊണ്ട് അത് വേണ്ട, ടീഷർട്ട് മതി, അതാണ് കുറച്ചും കൂടി കംഫർട്ടബിൾ എന്ന് പറഞ്ഞിട്ട് അതാണ് തപ്പിക്കൊണ്ടിരുന്നത്. നല്ല നല്ല കളറിലുള്ള ടീഷർട്ട്സ് ഉണ്ട് കേട്ടോ പീറ്റർ ഇംഗ്ലണ്ടിൽ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. നമുക്ക് എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലെയിൻ വേണ്ട എന്നുള്ളൊരു ഇതായിരുന്നു. കാരണം എന്താ വെച്ചാൽ കണ്ടോ, ഈ പ്ലെയിൻ കാണുമ്പോൾ കണ്ടില്ലേ നമ്മുടെ ബോഡിയുടെ സ്ട്രക്ചർ ഇങ്ങനെ എടുത്ത് കാണിക്കും. അതിലെന്തെങ്കിലും ഒരു വർക്കോ എന്തെങ്കിലും ഒരു ഡിസൈനൊക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ എടുത്ത് കാണിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രിൻറ്റഡ് ടീഷർട്ട്സ് ഓപ്റ്റ് ചെയ്യാനായിട്ട് ശരത്തേട്ടനോട് നിർബന്ധിക്കുന്നത്. ഈ വൈറ്റ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. അല്ലെങ്കിലും വൈറ്റ് ഒരു എലഗൻറ്റ് ലുക്ക് തരുമല്ലേ നമുക്ക്. അപ്പോൾ അങ്ങനെ ശരത്തേട്ടനോട് ഞാൻ പറഞ്ഞു ഇത് എന്തായാലും എടുക്കാം എന്ന് പറഞ്ഞു. ഇത് പ്ലെയിൻ ആയാലും കുഴപ്പമില്ല, ഇത് ഡബിൾ കളറാണല്ലോ, ഒരു വ്യത്യസ്തത തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിന് 2300 രൂപയെങ്ങാണ്ടായിരുന്നു ആ റേഞ്ചിൽ. ഇവിടെ എല്ലാം അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്, 2000 എബോവ് ആണ് റേറ്റ് എല്ലാ ടീഷർട്ട്സിനും. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് ഇല്ലാത്ത കളറൊക്കെ നോക്കി ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ശരത്തേട്ടൻ ഇപ്പം ഇച്ചിരി വണ്ണം കുറഞ്ഞ കാരണം കൊണ്ടേ ഈ മീഡിയം സൈസിലുള്ള ടീഷർട്ട് പോലും ഇപ്പോൾ ലൂസാണ്, എന്നാൽ സ്മോളിലേക്കിട്ടായിട്ടുമില്ല. അപ്പം അത് കാരണം കൊണ്ട് ഇങ്ങനെ കുറച്ചധികം സമയം എടുത്തോട്ട് ഞങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്. ഞാനിപ്പോൾ പിന്നെ വേറെ എന്ത് ചെയ്യാനാണ്, നമ്മുടെ നോക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ കണ്ണാടിയിൽ മിറർ നോക്കി ഇങ്ങനെ എൻ്റെ ഫോട്ടോ അങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഷോർട്സൊക്കെ എടുത്ത് ഇതാ കണ്ട, ഇത് ബാഗ് ഞാൻ കഴിഞ്ഞ എക്സിബിഷന് തൃശ്ശൂരിൽ നിന്ന് വാങ്ങിച്ചതാണ്, 400 രൂപയായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഒന്ന് രണ്ടെണ്ണം എടുത്ത് ഞങ്ങൾ LPയിലേക്ക് വന്നു, ലൂയിസ് ഫിലിപ്പി. ഇവിടെ നിന്നാണ് ശരത്തേട്ടന് കറക്റ്റ് സൈസുള്ള ടീഷർട്ട്സ് എപ്പോഴും കിട്ടുന്നത്. ഈ ബ്രാൻഡാണ് ശരത്തേട്ടൻ എത്രയോ വർഷം ഞാൻ പരിചയപ്പെട്ട കാലം തൊട്ട് ശരത്തേട്ടൻ യൂസ് ചെയ്യുന്നത് LPയുടെ ഷർട്ട്സും ടീഷർട്ട്സും മാത്രമാണ്. പിന്നെ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമാണ് നമ്മൾ ഫീനിക്സിലൊക്കെ പോയി ലൈഫ് സ്റ്റൈലിൽ നിന്ന് ഇങ്ങനെ അലൻ സോളിയുടെയും അല്ലെങ്കിൽ പീറ്റർ ഇംഗ്ലണ്ടിൻ്റെയൊക്കെ ടീഷർട്ട്സ് എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇതിൽ നിന്നൊന്ന് മാറി ചിന്തിക്കാൻ തുടങ്ങിയത്. ഈ മഞ്ഞക്കിളീനെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു, പക്ഷെ പ്ലെയിൻ ആയിരുന്നു കേട്ടോ. ഈ പറഞ്ഞ പോലെ പ്രിൻ്റഡ് ആണല്ലോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ടീഷർട്ട്സിന് ഇപ്പോൾ ഒന്നും കൂടി ഇരട്ടി വിലയായിട്ടുണ്ട്. 3000 4000 റേഞ്ചിലൊക്കെയാണ് ഓരോ ടീഷർട്ട്സിൻ്റെയും റേറ്റ് വരുന്നത്. പുതിയ ലോഞ്ച് ചെയ്തിട്ടുള്ള എല്ലാ ടീഷർട്ടിനും ഇപ്പോൾ അത്രയാണ് റേറ്റ് കേട്ടോ. അപ്പം നല്ല റേറ്റ് ഉണ്ട്.
ലൈറ്റ് കളേഴ്സാണ് കൂടുതൽ ഇപ്രാവശ്യം ഇവിടെ കണ്ടത് കേട്ടോ. ഒരുപാട് ഡാർക്കായിട്ടുള്ള കളേഴ്സൊക്കെ കുറവായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ പ്രിൻ്റഡും കുറവായിരുന്നു. നമ്മളവിടെ സജഷനൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ, പ്രിൻ്റഡ് കുറച്ചും കൂടി ആഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെയും മിറർ കണ്ടാൽ ഞാൻ വിട്ടില്ല, മിററിൽ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ആയിരുന്നു. അല്ലാതെ അപ്പം ഞാൻ എന്ത് ചെയ്യാനാ അല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും ടീഷർട്ട്സും കാര്യങ്ങളൊക്കെ എടുത്തു. ഒരു 4-5 ജോഡി എടുത്തായിരുന്നു. അങ്ങനെയൊക്കെ അതൊക്കെ എടുത്ത് ഇവിടെ ഒരു തലശ്ശേരി കഫേ ഉണ്ട്, മലയാളികളുടെയാണ്, പറയണ്ടല്ലോ, പേര് കണ്ടപ്പോഴേ മനസ്സിലായല്ലോ. ഇവിടെ ഇഷ്ടംപോലെ നമ്മുടെ നാട്ടിലത്തെ പലഹാരങ്ങൾ, ചായ, ഷെയ്ക്ക്, ജ്യൂസ് ഇതെല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ നേരെ LP dress എടുത്തതിന് ശേഷം നേരെ ഞങ്ങൾ ഇവിടേക്ക് വന്ന് കുറച്ച് പലഹാരം കാര്യങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വെച്ചു. എന്തൊക്കെ തരം ഇവിടെ ഇരിക്കുന്നതെന്ന് നോക്കിയേ. പഴംപൊരി, സുഗിയൻ, കട്ട്ലേറ്റ്, ചിക്കൻ റോള്, ഉഴുന്നുവട, പരിപ്പുവട, ബജി, പിന്നെ പരിപ്പുവടയൊക്കെ ഉണ്ടല്ലോ, രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പ് ഉണ്ടായിരുന്നു. ഉള്ളിവട ഉണ്ടായിരുന്നു, ബ്രെഡിൽ മുട്ട വെച്ചിട്ടുള്ള എന്തോ ഒരു ഫില്ലിങ് വെച്ചിട്ടുള്ളൊരു സംഭവം, സമൂസ ഉണ്ടായിരുന്നു, നെയ്യപ്പം ഉണ്ടായിരുന്നു, ബോണ്ട ഉണ്ടായിരുന്നു, എന്ന് വേണ്ട എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ച് വീട്ടിലേക്ക് പോന്നു. വൈകുന്നേരമായപ്പോൾ നമ്മുടെ റെസിഡൻസിയിലുള്ള ആഘോഷങ്ങൾ കാണാനായിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗണപതിയുടെ രണ്ട് രൂപം നമ്മുടെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഓരോ ടീമൊക്കെ ഉണ്ട് കേട്ടോ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ പൈസയൊക്കെ കൊടുക്കുക, അത്രയൊക്കെ കാര്യങ്ങൾ ചെയ്താൽ മതി. പിന്നെ നമുക്ക് പോവാൻ പൂജ ഉണ്ടായിരിക്കും, ഭക്ഷണം ഉണ്ടായിരിക്കും, അതിനൊക്കെ നമുക്ക് പോകാൻ പങ്കെടുക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇവരിങ്ങനെ ട്രാക്ടറിനകത്താണ് ഗണപതിനെ വെച്ചിട്ട് ഇങ്ങനെ നമ്മുടെ റെസിഡൻസിയിൽ ഇങ്ങനെ നമുക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നത് കേട്ടോ. അതിൻ്റെ മുന്നിലായിട്ട് ഇങ്ങനെ ഡാൻസും മേളവും പാട്ടും കൂത്തും ഒക്കെ ഉണ്ടായിരിക്കും. എല്ലാവരും ഡാൻസൊക്കെ കളിക്കും കേട്ടോ. ഞാനിതൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുത്തു. അത് രസമാണ് കേട്ടോ. നമ്മൾക്ക് നാട്ടിൽ ഓണത്തിന് കുമ്മാട്ടിക്കളിയൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ ഇവിടെ ഗണപതിക്കും നല്ല ആഘോഷമാണ്. എല്ലാവരും കണ്ടോ ഡാൻസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ റെസിഡൻസിയിലെ വിനായക ചതുർത്ഥി ആഘോഷവും വീട്ടിലെ ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.